നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാളിക്ക് വാർത്താലോകം പരിചയപ്പെടുത്തിയ Thiruvananthapuram കുടപ്പനക്കുന്നിലെ doordarshan കേന്ദ്രത്തിലെ റീജിയണൽ ന്യൂസ് യൂണിറ്റിൽ വിവിധ തസ്തികകളിൽ അവസരം. സെപ്റ്റംബർ 30 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Editorial assistant, news readers Malayalam, news reporter Malayalam English, video editor, copy editor, website assistant, broadcast assistant എന്നീ തസ്തികകളിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. എഡിറ്റോറിയൽ അസിസ്റ്റന്റ് പോസ്റ്റിന് അപേക്ഷിക്കുന്നതിന് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ജേർണലിസത്തിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കും കുറഞ്ഞത് 3 വർഷം പരിചയമുള്ളവർക്കും മുൻഗണനയുണ്ട്. 25 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വെബ്സൈറ്റ് അസിസ്റ്റന്റ് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷനിൽ ഡിപ്ലോമ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. 21 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബ്രോഡ്കാസ്റ്റ് അസിസ്റ്റന്റ് അടിസ്ഥാന യോഗ്യത ബിരുദമാണ്. TV and radio പ്രൊഡക്ഷനിൽ ബിരുദം, ഡിപ്ലോമ ഉള്ളവർക്ക് മുൻഗണന. 25 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ന്യൂസ് റീഡേഴ്സ് മലയാളം അടിസ്ഥാന യോഗ്യത ബിരുദമാണ്. മലയാളത്തിൽ പ്രാവീണ്യം, ജേർണലിസം പശ്ചാത്തലവും സമാന മേഖലയിൽ പ്രാഗൽഭ്യവും പരിചയവും ആവശ്യമാണ്. 21 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ന്യൂസ് റിപ്പോർട്ടർ മലയാളം ഇംഗ്ലീഷ് ബിരുദം, ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം, ഡിപ്ലോമ ഉണ്ടായിരിക്കണം. 21 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. Video editor +2 film and video എഡിറ്റിംഗിൽ ബിരുദം, ഡിപ്ലോമ, 2 വർഷ പരിചയം എന്നിവയുള്ളവർക്ക് 21 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. കോപ്പി എഡിറ്റർ ബിരുദം അല്ലെങ്കിൽ ജേർണലിസം അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. 21 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റായ www.prasarbharati.government.in. ഓരോ തസ്തികയുടെയും യോഗ്യത സംബന്ധിച്ച വിശദാംശങ്ങൾക്കും അപേക്ഷ ഫോറത്തിന്റെ മാതൃകയ്ക്കും ഡിസ്ക്രിപ്ഷനിലെ വെബ്സൈറ്റുകൾ സന്ദർശിക്കാവുന്നതാണ്. അപേക്ഷകൾ പ്രസ്തുത ഫോമിൽ RNU Head, Doordarshan Kendra, Kudappanakkunnu, Thiruvananthapuram 695 043 എന്ന വിലാസത്തിൽ അയക്കണം. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. നിയമനം ലഭിക്കുന്നവർക്ക് ഒരു മാസം പരമാവധി 7 അസൈൻമെന്റുകളാണ് ലഭ്യമാവുക. Thiruvananthapuram മലയാളം സംപ്രേക്ഷണം 1985-ൽ ആരംഭിച്ചെങ്കിലും ആദ്യകാലങ്ങളിൽ Thiruvananthapuram ത്ത് മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. 1988-ലെ തിരുവോണത്തിനാണ് എറണാകുളത്തും വടക്കോട്ടും മലയാളം പരിപാടികൾ തുടങ്ങിയത്. അന്ന് ആഴ്ചയിൽ ഒരു മലയാള സിനിമ മാത്രം, അതും മിക്കപ്പോഴും 60-ലെയും 70-ലെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ. എന്നിട്ടും എല്ലാവരും വളരെ താല്പര്യത്തോടെ കാത്തിരുന്നത് കാണുമായിരുന്നു. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന ചിത്രഗീതത്തിലൂടെയായിരുന്നു പുതിയ സിനിമാ പാട്ടുകൾ കണ്ടിരുന്നത്.